ഈ Rahul Mamkoottathil MLA-ക്കെതിരായ ലൈംഗിക പീഡന പരാതിയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിലപാട് കൂടി നിർണായകമാണ്. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ നൽകിയ പരാതി ഈ നേതൃത്വത്തിന് മുന്നിലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ദേശീയ നേതൃത്വം എന്ത് നിലപാട് എടുക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാഹുൽ വിഷയത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ രണ്ട് തട്ടിലായതും ദേശീയ നേതൃത്വത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. കെ കെ പ്രശാന്ത് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുമ്പോഴും നമുക്കറിയാം പാലക്കാട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിൽ, അത് പാർട്ടിയുടെ കോൺഗ്രസ് വേദികളിലല്ലാതെ പ്രചരണത്തിൽ രാഹുലൊക്കെ സജീവമായിരുന്നു. അതേസമയം തന്നെ രാഹുലിന്റെ കാര്യം വരുമ്പോൾ നേതാക്കൾ രണ്ട് തട്ടിലാണ്. കെ സുധാകരന്റെ പ്രസ്താവനയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് എന്ത് നിലപാടായിരിക്കും എടുക്കുക? എത്രത്തോളം നിർണായകമാണത്?
Maya, good morning. ഒരു പരിധിവരെ രാഹുലിന്റെ വിഷയത്തിൽ നേരത്തെ തന്നെ ഹൈക്കമാൻഡ് അല്ല, സംസ്ഥാനത്തെ നേതൃത്വം രാഹുലിനെ സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു. ഹൈക്കമാൻഡ് അപ്പോഴും ചില അതൃപ്തികൾ തുടക്കം മുതലേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പങ്കുവച്ചിരുന്നു. പക്ഷേ അപ്പോഴും സംസ്ഥാന നേതൃത്വം പറഞ്ഞത് ഇത് രാഷ്ട്രീയ ആരോപണങ്ങളുടെ, രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണ്, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ തിടുക്കപ്പെട്ട തീരുമാനം എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഒടുവിൽ ഹൈക്കമാൻഡിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആ സമയത്ത് ഹൈക്കമാൻഡ് എടുത്ത നിലപാടെന്ന് പറയുന്നത് എന്ത് തീരുമാനമെടുത്താൽ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന, ജനങ്ങൾക്കിടയിൽ കുഴപ്പമില്ല എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അത്തരമൊരു നീക്കത്തിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ ഇത്തരമൊരു തീരുമാനമുണ്ടാകുന്നു. ആ തീരുമാനത്തിന് പിന്നാലെയാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലകളിൽ നിന്നും അതോടൊപ്പം തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്താനുള്ള നീക്കമുണ്ടാകുകയൊക്കെ ചെയ്തത്. ഈ സമയത്ത് ഒരു പ്രധാന സന്ദേശം ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വം നൽകിയിരുന്നു. അതായത് ഇത്തരം നടപടി എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാകരുത് ഒരു തരത്തിലും, അതായത് ഇത്തരം ആളുകളെ പാർട്ടി സംരക്ഷിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാകരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതിന്റെ പേരിൽ നേതാക്കൾക്കിടയിൽ ഭിന്നത ഉണ്ടാകരുത് എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ നടപടി എടുത്തതിന് ശേഷം നമ്മൾ കണ്ടതാണ് പല നേതാക്കളും പല തട്ടിൽ നിന്ന് പ്രതികരണങ്ങൾ നടത്തുന്നത്. ഇന്നലെയും ഇതേ രീതി തന്നെയാണ്. അതായത് ഈ ആരോപണം ഉണ്ടായത്, അതിനുശേഷം ഈ യുവതി പരാതി നൽകുന്നു. ആ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസിലേക്ക് പോകുമ്പോഴും UDF convener അടക്കം പറയുന്നത് കള്ളക്കേസാണെന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള നീക്കമായി തന്നെയാണ് അവർ വിലയിരുത്തുകയും ചെയ്യുന്നത്. പക്ഷേ അതേസമയം തന്നെ മറുവശത്ത് ഇങ്ങനെ ഒരു നേതാവിനെ വെച്ച് മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാതിനിധ്യം വളരെ അധികമുള്ള സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് അത് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. ഒരു ഘട്ടത്തിൽ VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പരിധിവരെ സംരക്ഷിച്ചു നിർത്തിയാണ്. പക്ഷേ പിന്നീട് ഈ കേസ് വന്നതോടുകൂടി തന്നെയാണ് സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സതീശനെ മറികടന്നുകൊണ്ട് PV അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അന്ന് തൊട്ടേ ഈ സമവാക്യങ്ങളെല്ലാം തെറ്റിത്തുടങ്ങിയതാണ്. ആ തെറ്റിത്തുടങ്ങിയതിന് പിന്നാലെയാണ് കേസുകളൊക്കെ തന്നെ ഈ ആരോപണങ്ങളൊക്കെ തന്നെ വന്നു തുടങ്ങിയത്. ഏതായാലും ഹൈക്കമാൻഡ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇതിൽ വ്യക്തത വരുത്തണം, പാർട്ടിക്കുള്ളിൽ രാഹുൽ ഉണ്ടോ. മാത്രമല്ല, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ പാർട്ടിക്ക് പുറത്താണെന്ന് നേതൃത്വം അവകാശപ്പെടുന്ന അതേ രാഹുലാണ് നേരത്തെ ആതിര സൂചിപ്പിച്ച പോലെ പാലക്കാട് തെരഞ്ഞെടുപ്പിലടക്കം പങ്കെടുക്കുന്നത്, തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഉൾപ്പെടെ നിൽക്കുന്നത്. അന്ന് ആ സമയത്ത് രാഹുൽ പറഞ്ഞത്, എനിക്ക് വേണ്ടി രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട ആളുകളാണ് സ്ഥാനാർത്ഥികൾ, അവർക്ക് വേണ്ടി താൻ നടക്കുന്നത് ജനപ്രതിനിധി എന്ന പേരിലല്ല, അവർക്കൊപ്പം നിൽക്കുകയാണ് എന്ന് മാത്രമാണ്. പക്ഷേ അപ്പോഴും പ്രധാനപ്പെട്ട ചോദ്യം, ജനങ്ങൾക്കിടയിൽ ഇത് സംശയത്തിന് കാരണമാകും. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇത്തരത്തിൽ ലൈംഗിക പീഡന പരാതി ആരോപണങ്ങൾ നിൽക്കുന്ന ഒരാൾ നടക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള മറുപടി നൽകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഗൗരവത്തോടെ ഈ വിഷയം ഇപ്പോൾ ഹൈക്കമാൻഡ് പരിഗണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഉൾപ്പെടെ പരാതി നൽകിയ പശ്ചാത്തലത്തിൽ ഏതായാലും ഇന്ന് ഇക്കാര്യത്തിൽ നിർണായക തീരുമാനമുണ്ട്. ഇതുവരെ ഹൈക്കമാൻഡ് ഭാഗത്ത് ദീപാദാസ് മുൻഷി പ്രതികരിച്ചു. അതിനപ്പുറത്തേക്ക് KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ വന്നിട്ടില്ല. ഇന്നൊരു പക്ഷേ വൈകാതെ അവരുടെ ഭാഗത്ത് നടക്കം തന്നെ പ്രതികരണങ്ങൾ വരും. ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അത് നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വം നൽകുന്ന സന്ദേശം ഏത് തരത്തിലാകും എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. മായ.